പ്രിയപ്പെട്ടവരെ, ഇവിടെ പറഞ്ഞു കേട്ട ഈ വളരെ വലിയ വലിയ വാക്കുകൾ കേട്ടപ്പോൾ ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്, ഇത് ഇവിടെ കേട്ടിരുന്നുവെങ്കിൽ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നാണ്. അയ്യയ്യേ, എന്തൊക്കെയാണ് ഇവരീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എനിക്ക് വയ്യ, കഷ്ടം കഷ്ടം എന്ന് പറഞ്ഞ് ഒന്നുകിൽ തല കുമ്പിട്ടിരിക്കും, അല്ലെങ്കിൽ ഇവിടുന്ന് എഴുന്നേറ്റ് പോയിരുന്നിരിക്കും. ഒരു ഓർമ്മ മഹേഷ് നേരത്തെ പറഞ്ഞ കമ്പ്യൂട്ടേഷണൽ ലിംഗ്വിസ്റ്റിക്സിനെ പറ്റിയുള്ളതാണ്. 98-ൽ, 97-ലോ 98-ലോ കാൺപൂർ IITയിൽ കമ്പ്യൂട്ടേഷണൽ ലിംഗ്വിസ്റ്റിക്സിൽ 45 ദിവസത്തെ ഒരു വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് വേണുഗോപാലപ്പണിക്കർ. അതിനുശേഷം എനിക്ക് കൊല്ലം കൃത്യം ഓർമ്മയില്ല, 90s ഓർമ്മയുള്ളൂ. അതിനുശേഷം എൻ്റെ വീട്ടിലേക്ക് ഒരു വലിയ കമ്പ്യൂട്ടറുമായി കമ്പ്യൂട്ടർ ആ കമ്പനിയെ ബന്ധപ്പെടുകയും ഒരു കമ്പ്യൂട്ടർ വാങ്ങിക്കൊണ്ടുവരികയും അതിൽ വലിയ താല്പര്യത്തോടു കൂടി കുറേ ദിവസം പണിയെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ കമ്പ്യൂട്ടേഷണൽ ലിംഗ്വിസ്റ്റിക്സിലുള്ള ഒരു ഇൻട്രസ്റ്റ് ഓൾമോസ്റ്റ് അവിടെ വെച്ച് തന്നെ തീർന്നു എന്ന് തോന്നുന്നുണ്ട്. പിന്നീട് ഞങ്ങളെല്ലാവരും കൊട്ടിക്കളിക്കുന്ന ഒരു ഉപകരണമായി ആ കമ്പ്യൂട്ടർ മാറുകയും ബാക്കി എല്ലാവരും നന്നായി അത് ഉപയോഗിക്കാൻ പഠിച്ചപ്പോൾ ഇത് കാലപ്പഴക്കം കൊണ്ട് പ്രയോജനമില്ലാത്തതായി പുതിയ മാക് കുട്ടികൾ വാങ്ങുകയും പതുക്കെ പതുക്കെ ഓരോരുത്തർക്കും അവരവരുടെ മടി കമ്പ്യൂട്ടറുകളുണ്ടാവുകയും ചെയ്ത ഒരു രസകരമായ സ്മരണ എനിക്കതിനെ പറ്റിയിട്ടുണ്ട്. പിന്നെ എന്തിനെപ്പറ്റി വേണമെങ്കിലും എനിക്കിനി തുടർച്ചയായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷേ എൻ്റെ വാക്കുകളൊക്കെ ഞാൻ എൻ്റെ ഉള്ളിലേക്ക് സൂക്ഷിക്കുകയും ആ ജീവിതത്തിൻ്റെ വെളിച്ചം എൻ്റെ കൂടെ തുടർന്നു കൊണ്ടുപോവുകയും ചെയ്യുന്നു. നന്ദി.
ശ്രീവത്സൻ ചെയ്ത ആ ഡോക്യുമെൻ്ററിയിൽ സംസാരിക്കാത്ത ഒരാൾ ഞാനായിരുന്നു. ഞാൻ ഒരു വീഡിയോ ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചിരുന്നു, എന്നെ കൊണ്ട് പറ്റിയില്ല. അന്ന് എനിക്ക് ഇത് ചെയ്തിരുന്നു, പക്ഷേ എന്തോ എന്നൊക്കെ ചെയ്ത് വന്നില്ല. ഞാൻ ശ്രീവത്സനോട് പറയുകയും ചെയ്തു. ഞങ്ങൾ ധാരാളം സംസാരിച്ചിട്ടുണ്ടായിരുന്നു കുട്ടിയായിരുന്നപ്പോഴും അല്ലെങ്കിൽ മുതിർന്നതിന് ശേഷമൊക്കെ. മുതിർന്നതിന് ശേഷം സംസാരിക്കുമ്പോൾ സംസാരിച്ചിരുന്നത് എപ്പോഴും നിറയെ രാഷ്ട്രീയമായിരുന്നു, അല്ലെങ്കിൽ തമിഴ് പാട്ടുകളെ പറ്റിയിട്ടൊക്കെയായിരുന്നു, അല്ലെങ്കിൽ തമിഴിലെ പഴയ രീതിയിലുള്ള ചില പ്രയോഗങ്ങൾ ഉപയോഗിക്കും, അതിനോടൊപ്പം തന്നെ പുതിയ രീതിയിലുള്ള പ്രയോഗങ്ങളൊക്കെ ഉപയോഗിക്കും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ധാരാളം അതിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുകയും ചെയ്തിരുന്നു.
പക്ഷേ അച്ഛന് ഒരു കാലത്തും എൻ്റെ ഒരു കാര്യം ഒരിക്കലും അച്ഛന് മനസ്സിലാവാത്തത് എൻ്റെ കളിപ്രാന്തായിരുന്നു. ഞാൻ ഒട്ടും നല്ല കളിക്കാരനായിരുന്നില്ല. പക്ഷെ കാണും കളി ഭയങ്കരമായിട്ട്, പ്രത്യേകിച്ച് ക്രിക്കറ്റ് ഭയങ്കരമായിട്ടിരുന്ന് കാണും. ഇതെങ്ങനെ ഒരാൾക്ക് കളിക്കാണ്ടിരുന്ന് ഇങ്ങനെ ഇത്ര അധികം കളി കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുകയെന്ന് അച്ഛന് ഒരു കാലത്ത് മനസ്സിലായിരുന്നില്ല. അതേമാതിരി എനിക്ക് അച്ഛനെ മനസ്സിലാവാത്ത ഒരു കാര്യം അച്ഛനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പഠിച്ചോ? ഞാൻ പഠിച്ചു കഴിഞ്ഞു. എങ്ങനെ ഒരാൾക്ക് പഠിച്ചു തീരുക എന്ന് ചോദിച്ചിരുന്നു. ഒരിക്കലും പഠിച്ചു തീരാത്ത ഒരാളായിരുന്നു അച്ഛൻ. എനിക്കത് ഒരു കാലത്തിലും മനസ്സിലായിരുന്നില്ല. അങ്ങനെ ധാരാളം കാര്യങ്ങളിൽ സംസാരിക്കുമ്പോഴും ഞങ്ങൾ ഈ ഒരു അകൽച്ച ഞങ്ങൾക്ക് ഇപ്പോഴും രസകരമായി എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ധാരാളം ദീപ്തമായ ഓർമ്മകളുണ്ട്. അമ്മ പറഞ്ഞ ഒരു ഓർമ്മകൾ ഞങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാവട്ടെ. നന്ദി.
ഞാനിങ്ങനെ മൈക്കിൻ്റെ മുമ്പിൽ സംസാരിക്കാറില്ല, എനിക്കത് വലിയ പരിചയമില്ല. നിങ്ങൾക്ക് വിദ്യാർത്ഥികൾക്കും സഹപ്രവർത്തകർക്കും ഉള്ള ഏകദേശം ഒരേപോലത്തെ ഓർമ്മകൾ തന്നെയാണ്. നിങ്ങൾക്ക് ടീച്ചറെ മിസ് ചെയ്യുന്ന മാതിരി ഞങ്ങൾക്ക് അച്ഛനെ മിസ്. നമസ്കാരം.